എല്ലാവരും ദാ ഇതുപോലെ സവാള ഒന്നും വഴറ്റാതെ കുക്കറിലൊന്ന് ചെയ്ത് നോക്കിയേ. എന്തിനാ ഇത്രയും നാൾ സവാള വഴറ്റി സമയം കളഞ്ഞെന്ന് തോന്നിപ്പോകൂട്ടോ. അപ്പൊ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തൊരു കുക്കറിലേക്ക് രണ്ട് സവാള കനം കുറച്ചരിഞ്ഞതും രണ്ട് പച്ചമുളകും ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരിത്തിരി വെളുത്തുള്ളിയും കൂടി ചതച്ചതും പിന്നെ വലിയൊരു തക്കാളി ഒരു ഇത്തിരി കറിവേപ്പിലയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് വഴറ്റണ്ട കേട്ടോ. ഒന്നങ്ങ് മിക്സ് ആക്കിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് മീഡിയം ഫ്ലെയിമിലിട്ടൊരു രണ്ട് വിസിലടുപ്പിക്കാം. എന്നിട്ട് തുറക്കുന്ന സമയത്ത് ഇത് നല്ലപോലെ വെന്തിട്ട് ഉടയുന്ന പരുവത്തിലായിട്ടുണ്ടാവും. ഇനി പൊടികളായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അത് നിർബന്ധമാണ്, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയിട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയിട്ട് ഇതിലേക്കൊരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് നന്നായി തിളയ്ക്കുന്ന നേരത്ത് പുഴുങ്ങി വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഈ മസാലയൊക്കെ മുട്ടയിലേക്ക് ആകുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എത്ര ഗ്രേവിയാണോ വേണ്ടത് അതിനനുസരിച്ച് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തിളപ്പിക്കണ്ട, ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. സവാള വഴറ്റാതെയാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ വിശ്വസിക്കില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണേ.